ക്രിസ്തുവിൽ സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും കൈകൾ തട്ടി ഒരു പാട്ട് പാടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ദിവസത്തെ ധ്യാനത്തിനായി ഞാൻ നിങ്ങൾക്കൊരു ചെറിയ കഥ പറഞ്ഞു തരാം. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ രണ്ട് ആടുകളുണ്ടായിരുന്നു. ആ രണ്ട് മൂഢരായ ആടുകൾ മറ്റാടുകളെക്കാൾ വലിയവരാണെന്നാണ് ചിന്ത. ആ ഗ്രാമത്തിൽ ഒരു പുഴയുണ്ട്. ആ പുഴയ്ക്ക് കുറുകെ ഒരു ഇടുങ്ങിയ പാലം. ഒരേ സമയത്ത് ഒരു മനുഷ്യനോ ഒരു മൃഗത്തിനോ മാത്രമേ ആ പാലത്തിൽ കൂടെ കിടക്കാനാവൂ. ആ ഗ്രാമവാസികളുടെ വ്യവസ്ഥ എന്തെന്നാൽ, ഒരു മനുഷ്യൻ ആ ഒരു മനുഷ്യനോ ഒരു മൃഗമോ ആ പാലത്തൂടെ കിടക്കുമ്പോൾ മറ്റേയാൾ മാറി നിന്ന് കാത്തു നിൽക്കണം എന്നാണ്. ഒരു ദിവസം ഈ രണ്ട് ആടുകൾ കണ്ടുമുട്ടി. ഇവർ പാലത്തിൻ്റെ അറ്റത്തായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം നടന്ന് നടന്ന് പാലത്തിൻ്റെ നടുവിൽ വന്നു. ഇവർക്ക് താല്പര്യമില്ലായിരുന്നു മറ്റേ ആടിനെ നീങ്ങാൻ വേണ്ടി. അപ്പം അവസാനം ഒരു ആട് പറഞ്ഞു, ഞാനൊന്ന് ആദ്യം പോകട്ടെ, ഒന്ന് മാറിത്തരൂ. മറ്റേ ആട് അപ്പം പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ ആദ്യം പോകട്ടെ, നീ ഒന്ന് മാറിത്തരൂ. അങ്ങനെ രണ്ടുപേരും ഭയങ്കര വഴക്കായി. അവരുടെ മൂർച്ചയുള്ള കൊമ്പുകൾ കൊണ്ട് കുത്തി കുത്തി അവസാനം അവർ രണ്ടുപേരും തെന്നി മുങ്ങി മരിച്ചു. പ്രിയപ്പെട്ടവരെ, ശലോമോൻ രാജാവ് സദൃശവാക്യങ്ങൾ പതിനാറ് പതിനെട്ടിൽ പറയുന്നു, ഗർവത്തിന് മുമ്പേ നാശം, ദൈവം അഹങ്കാരികളെ അനുഗ്രഹിക്കുന്നതല്ല. ലൂസിഫർ ദൂതൻ തൻ്റെ സൗന്ദര്യത്താൽ അഹങ്കരിച്ചു. എസക്കിയേൽ ഇരുപത്തിമൂന്നിൻ്റെ പതിനേഴ്, അവൻ്റെ അവൻ്റെ സൗന്ദര്യത്താൽ അവൻ്റെ ഹൃദയം അഹങ്കരിച്ചു. ദൈവം ലൂസിഫർ ദൂതനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് തള്ളിയിട്ടു. പ്രിയമുള്ളവരെ, ഇന്ന് അവൻ ലോകത്തിൻ്റെ പ്രഭുവായ സാത്താനാണ്. നമുക്ക് ക്രിസ്തുവിനെ നോക്കാം. ക്രിസ്തു ദൈവമായിട്ടും നമ്മളെ പാപബന്ധനത്തിൽ നിന്ന് മോചിക്കുവാനായി ക്രൂശ് മരണത്തോളം അനുസരണനായി തീർന്നു എന്ന് ഫിലിപ്പിയർ രണ്ടിൻ്റെ എട്ടിൽ പറയുന്നു.
അതെ, നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ ഒരു താഴ്മയുള്ളൊരു ജീവിതം നയിക്കാം. അഹങ്കാരികളാകാൻ പാടില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ കൃപ നിങ്ങളോട് കൂടി ഇരിക്കുമാറാകട്ടെ. ആമേൻ.